ഇനി ഗെലോട്ടിന്റെ സ്ഥാനം UP-യിലെ യോഗിക്കാണ്. ഈ സ്ഥാനം കിട്ടാൻ ചില്ലറ യോഗ്യതയൊന്നും പോരാ. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ മുഴുവൻ പറന്നു നടന്നുകൊണ്ട് കോൺഗ്രസ് സർക്കാരിന് നിലം പരിശാക്കാൻ പോകുന്ന ആയുധമാണിപ്പോൾ യോഗിക്ക് നേരെ ഉള്ളത്. രണ്ടാം സ്ഥാനമോ അതും BJP മഹാരാഷ്ട്രയ്ക്ക് തന്നെ. ഈ രണ്ട് സ്ഥാനങ്ങളും കരസ്ഥമാക്കിയത് BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ തവണത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒന്നാം സ്ഥാനം വഹിച്ചിരുന്നത് രാജസ്ഥാൻ ആയിരുന്നു. എന്തായാലും രാജസ്ഥാനെ പിന്നിലാക്കിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണിപ്പോൾ BJPയും യോഗിയും മഹാരാഷ്ട്രയും ഒക്കെ. സംഭവം മറ്റൊന്നുമല്ല, കേട്ടും കണ്ടും നമുക്ക് ശീലമായി മാറിയ എന്നാൽ ഏറെ ഗൗരവമുള്ളതും നമ്മെ ഞെട്ടിപ്പിക്കുന്നതുമായ വിഷയം തന്നെയാണ് സ്ത്രീ ആക്രമണങ്ങളെ കുറിച്ച് തന്നെ. അതായത് രാജ്യത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ ഉത്തർപ്രദേശ് ഏറ്റവും മുമ്പിൽ. 75.6% ചാർജ് ഷീറ്റ് നിരക്കോടെ IPC special and local നിയമപ്രകാരം 65,743 കേസുകളാണ് yogiadityanath മുഖ്യമന്ത്രിയായ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 4% വർധനയും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളിൽ ഉണ്ടായിട്ടുമുണ്ട്. 2022 ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2022 19 മെട്രോ നഗരങ്ങളിൽ 12.3% വർധനവും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ മഹാരാഷ്ട്രയാണ് UP-ക്ക് പിറകിലായിട്ടുള്ളത്, അതായത് രണ്ടാമത്. BJPയും ശിവസേന eaknathshinde വിഭാഗവും ചേർന്ന് ഭരിക്കുന്ന സംസ്ഥാനത്തിൽ 45,331 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. 80.6% ചാർജ് ഷീറ്റ് നിരക്ക്. ഇനി രാജസ്ഥാനിലേക്ക് എത്തുമ്പോൾ 45,058 കേസുകളും 54% ചാർജ് ഷീറ്റ് നിരക്കും. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ കൂടുതലും ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ക്രൂരതയിൽപ്പെട്ടതാണ്. രണ്ടാമത് തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകളെ മനഃപൂർവ്വം മാനഭംഗപ്പെടുത്തൽ, ബലാത്സംഗം എന്നിങ്ങനെയാണ് ഇതര കേസുകൾ. 2021 ലക്ഷം വനിതകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ 64.5 കുറ്റങ്ങളുടെ നിരക്ക്. എന്നാൽ അത് 2022 66.4% വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. 2022 ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങൾ എന്ന NCRB report ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും കേന്ദ്ര ഏജൻസികളിൽ നിന്നുമുള്ള കണക്കുകൾ പ്രകാരം തയ്യാറാക്കിയതാണ് ഈ റിപ്പോർട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി രാജസ്ഥാൻ അല്ല ഒന്നാമത്, UP ആണ്, യോഗിയുടെ UP. രണ്ടാമത് മഹാരാഷ്ട്രയാണ്, BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര.